ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരുപാട് കറികളുടെ ആവശ്യമില്ല. ചക്കക്കുരു കൊണ്ടുള്ള ഈ ഒരൊറ്റ കറി മാത്രം മതി. എത്ര വേണേലും ചോറ് കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചക്കക്കുരു കറി ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും വളരെ നല്ലതാണ്. നല്ല കൊഴുത്ത ഗ്രേവിയുള്ള ഈ ചക്കക്കുരു മസാലക്കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 300 ഗ്രാം ചക്കക്കുരു എൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചവരൊക്കെ കുറച്ചൊക്കെ ചെവി കളഞ്ഞിട്ട് വെള്ളത്തിലിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ചവര് കളയാതെ ഉപയോഗിക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ എന്നാലും നമ്മളിത് കഴിക്കുമ്പോൾ വയറിന് വേദനയോ വല്ലതും വന്നാലോ എന്നോർത്ത് ഞാൻ കുറച്ചൊക്കെ ചവര് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ നീളത്തിൽ 2-3 ആക്കിയൊക്കെ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടത്തിലരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയും എടുക്കാം. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലാണ് ഞാനിത് വേവിക്കാൻ പോകുന്നത്. പെട്ടെന്ന് വെന്തും കിട്ടും, പക്ഷെ നല്ല കൊഴുത്ത ഗ്രേവിയോട് കൂടിയിരിക്കും. ഇതുപോലെ കുക്കറിൽ വേവിച്ചെടുത്താൽ നല്ല വെണ്ണ പോലെ വെന്ത് കിട്ടും. ഇത് വെന്ത് വെള്ളം കുറച്ച് കട്ടിയുള്ളതായിരിക്കും. അപ്പോൾ ഇത് മസാലയിൽ കിടന്ന് നന്നായിട്ട് വറ്റി വരുമ്പോഴേക്കും നല്ല ടേസ്റ്റുള്ള കറിയായിരിക്കും. ചക്കക്കുരു എല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരുവിൻ്റെ ഏകദേശം ഒപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം. ഇതുപോലെ ചക്കക്കുരുവിൻ്റെയും ഒപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുക്കർ ഒന്ന് അടച്ച് ലോക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൻ്റെ വലിപ്പം അനുസരിച്ച് അതിൻ്റെ വേകുന്ന സമയത്തിന് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ഇത് ചെറിയ കുക്കറായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. മീഡിയം ഹീറ്റിൽ ഒരു വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്താൽ ഈ കുക്കറിൽ നല്ല പഴം പോലെ വെന്ത് കിട്ടും. സ്റ്റീമെല്ലാം പോകുന്നത് വരെ മാറ്റി വെച്ചാൽ മതി. ഗ്രേവി തയ്യാറാകുമ്പോഴേക്കും ഇത് റെഡിയായിരിക്കും. ഈ കറിയുടെ ഗ്രേവി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 മീഡിയം വലിപ്പത്തിലുള്ള നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് 2 വെളുത്തുള്ളി ഇതുപോലെ വലുതാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ ഒരു 8-10 അല്ലി വെളുത്തുള്ളി എടുക്കണം. പിന്നെ 2 പച്ചമുളക് ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില വേണം. ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ കുക്കിംഗ് ടൈമിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പ്രോസസ്സിലോട്ട് പോകാം. കുഴിവുള്ള ഒരു കടായി ചൂടായതിനു ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ 2 വലിയ അല്ലി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് ചേർത്തൊന്ന് ചൂടാക്കാം. വെളുത്തുള്ളി നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് എരിവിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നമ്മൾ എടുത്തു വെച്ചിരുന്നു. അത് ഇതുപോലെ വട്ടത്തിൽ നൈസായി കട്ട് ചെയ്ത് ചേർക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
വെളുത്തുള്ളിയും പച്ചമുളകും നല്ലതുപോലെ ഒന്ന് വാടിക്കിട്ടണം. ഇപ്പം ഇത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. മുരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, നന്നായിട്ട് കുക്കായാൽ മാത്രം മതി. ഇതിലേക്ക് ഇനി പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. 2 വലിയ സവാളയാണ് നമ്മൾ എടുത്തു വെച്ചിരുന്നത്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തതിൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ സവാള ഇട്ടതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിക്കൊടുത്ത് ഫ്രൈ ചെയ്യാം. സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിക്കൊടുക്കാം. ഇപ്പോൾ സവാളയുടെ നിറമൊക്കെ ചെറുതായി മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി 1 ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടി ചേർക്കണം. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അതുപോലെ തന്നെ 1 ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കാം. ഒരു കളറിനും പിന്നെ ഒരു നല്ല ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി കുറച്ച് ചേർത്തിട്ട് ബാക്കി നാടൻ മുളക് പൊടി ചേർക്കാവുന്നതാണ്. കുരുമുളക് പൊടിയും പച്ചമുളകൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ല എരിവുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. മസാലപ്പൊടികളുടെ പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ വഴറ്റിക്കൊടുത്ത് ഫ്രൈ ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന 2 പഴുത്ത തക്കാളി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ മസാലയ്ക്ക് വേണ്ട അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റിക്കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പം തക്കാളിയൊക്കെ നല്ല പേസ്റ്റ് പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല വെണ്ണ പോലെ കുക്കായിട്ടുണ്ട്. ഇല്ലെങ്കിൽ തക്കാളിയുടെ ആ പച്ചമണം നമ്മളുടെ ഗ്രേവിയിലുണ്ടാകും. അപ്പോൾ തക്കാളി ഈ മസാലയിൽ കിടന്ന് നല്ല കുഴമ്പ് രൂപത്തിലാകണം. ഇതിലേക്ക് ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു ഒരു വിസിൽ വന്നതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടിട്ട് അതിലെ സ്റ്റീമെല്ലാം പോയതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ കുക്കറിനുള്ളിൽ തന്നെ ഇരുന്ന് ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. ചക്കക്കുരു വെന്ത സ്റ്റോക്കും നല്ല കട്ടിയിലായിരിക്കും ഇരിക്കുന്നത്. വെള്ളം പോലെയല്ല, കുറച്ച് കൊഴുത്ത വെള്ളമായിരിക്കും ചക്കക്കുരു വെന്ത വെള്ളം. അത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്രേവിയുമായി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഈ കറിയുടെ ഉപ്പ് പാകമാണോ എന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള ഉപ്പായിട്ടില്ലെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്യാം. പോരാത്ത ഉപ്പ് ചേർത്തതിന് ശേഷം മൂടി വെച്ച് ഒരു 4-5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ചൂടാക്കാം. അപ്പോൾ ഈ ഗ്രേവിയിലെ എരിവും മസാലയും എല്ലാം ചക്കക്കുരുവിൽ നന്നായിട്ട് പിടിക്കും. ഇതായിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തിളച്ച് വരുന്ന കറിയാണ് കേട്ടോ ഇത്.
കണ്ടില്ലേ, നല്ല കുറുകിയ ഗ്രേവിയാണ്. നമുക്കിനി പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. ഇതുണ്ടെങ്കിൽ നമുക്ക് ചോറ് തിന്നാനും ചപ്പാത്തി തിന്നാനും ഇത് മാത്രം മതി. ഒരുപാട് കറികളൊന്നും വേണ്ട, ഇതൊരൊറ്റ കറി മാത്രം മതി. നമുക്ക് എത്ര വേണേലും ചോറും കഴിക്കാം, ചപ്പാത്തിയും കഴിക്കാം. അവസാനമായി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഈ കറിയിൽ മല്ലിയില ചേർക്കാറില്ല. കൂടുതലായിട്ട് കറിവേപ്പില ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് ഇനി നമുക്കിത് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇപ്പോൾ ചക്കപ്പഴത്തിൻ്റെ സീസൺ കഴിഞ്ഞു വരുന്ന സമയമാണ്. ധാരാളം ചക്കക്കുരു ഇപ്പോൾ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഈ സീസണിൽ മാത്രമാണ് ഇതൊക്കെ കിട്ടുന്നത്. കിട്ടുന്ന സമയത്ത് നമ്മളിത് പരമാവധി ഉപയോഗിക്കുക. ചക്കക്കുരുവിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ഉണക്കി പൊടിച്ച് പാലിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതിൽ ധാരാളം വൈറ്റമിൻസും അതുപോലെ ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ധാരാളം നാരുകൾ അടങ്ങിയതാണ് ഈ ചക്കക്കുരുവിൽ. വളരെ നല്ലതാണ് നമ്മൾ കഴിക്കുന്നത്. ചക്കക്കുരു ചേർത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് സ്മൂത്തി ഉണ്ടാക്കി കഴിക്കുന്നതും നല്ലതാണ് കേട്ടോ. ചക്കക്കുരു വേവിച്ചിട്ട് ഉടച്ച് നമ്മൾ പാലിലൊക്കെ മിക്സ് ചെയ്ത് സ്മൂത്തി ഉണ്ടാക്കി രാവിലെ കഴിക്കാവുന്നതാണ്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. രാവിലെ കഴിക്കാൻ നല്ലൊരു പ്രോട്ടീൻ റിച്ച് ഡ്രിങ്കുമാണ്. അപ്പോൾ ചക്കക്കുരു കൊണ്ടുള്ള ഈ മസാലക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.